എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും ദീപ എന്നിട്ട് ചോദിച്ചു, എന്തായിടെ മോനെ കാര്യങ്ങള്, കാർത്തിക മോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഏ കുഴപ്പമില്ല, അപകടനില തരണം ചെയ്യുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ദീപ പറഞ്ഞു, എന്നാലും ആ ദുഷ്ടൻ വിക്രം അവൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയല്ലോ എന്ന് പറയണ. പെട്ടെന്ന് കല്യാണി പറഞ്ഞു, ഹും അവന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയുമേ, അവന്റെ സ്വഭാവം നമുക്കെല്ലാം ശരിക്കും അറിയാവുന്നതല്ലേന്ന് ചോദിക്കണം. കിരൺ പറഞ്ഞു, അത് ശരിയാ, അവന്റെ ആക്രമണത്തിന് ഭാഗ്യം കൊണ്ടാ കാർത്തിക് ജീവൻ തിരികെ കിട്ടിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, എന്നാലും ഈ ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തുന്നു പറഞ്ഞ പോലെ ഏ അവനൊരു തിരിച്ചടിയൊന്നും ദൈവം കൊടുക്കുന്നില്ല ഭഗവാനെ. എത്ര കാലമായി സ്വന്തം മോനാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരമ്മ ഇങ്ങനെ പ്രാഗി പോവാ, കാരണം പ്രാകാതിരിക്കാൻ പറ്റില്ല. അവൻ അത്ര ദുഷ്ടത്തരല്ലേ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നേ, അവൻ എന്തൊക്കെ ദ്രോഹമാ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണെന്ന് പറയണം. കിരൺ പറഞ്ഞു, പേടിക്കണ്ട, ഇനി ഇപ്പൊ അവനകത്താ, അവൻ പുറത്തിറങ്ങാൻ പോകുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഉം ദീപ പറഞ്ഞു, ഇപ്പൊ അങ്ങനെയൊക്കെ പറയും, പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോ അവൻ വീണ്ടും പൂർവാധി ശക്തിയോടെ തിന്നു മെഴുത്തും കൂടി പുറത്തേക്ക് ഇറങ്ങി വരില്ലേ, വീണ്ടും ഇതുപോലത്തെ ക്രൂരതകൾ ചെയ്യില്ലേന്ന് ചോദിക്കാം. ഉം അങ്ങനെ എന്തേലും അവൻ ചെയ്യാൻ വരട്ടെ, അപ്പോഴറിയാം കിരൺ ആരാന്നുള്ള കാര്യം. ഇനി അവനെ ഞാൻ വെറുതെ വിടില്ലമ്മേ, അവന് ചാൻസ് കൂടെ കുറെ കൊടുത്തു, ഇനി അവനെ ഞാൻ ജീവനോടെ ഭൂമി വെച്ചേക്കില്ല. ഇനി അവൻ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുവാണെങ്കിൽ ഇപ്പൊ അവനെ കാർത്തിക്ക് നേരെ, നാളെ കല്യാണിക്ക് നേരെ, എന്റെ നേരെയൊക്കെ ആക്രമണം ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, വെറുതെ വിടല്ല അവനെ, അവനെ അകത്താക്കി ജാമ്യമില്ല കുറ്റം ചുമത്തി അവനകത്ത് കിടക്കണം. ഓരോ കേസ് തീരുമ്പോ ഓരോന്നോരോന്നായിട്ട് അവന്റെ തലയിലേക്ക് വെച്ച് കെട്ടി കൊടുത്തുകൊണ്ടിരിക്കണം. അവൻ അവിടെ കിടക്കണം, അവന്റെ അച്ഛനെന്ന് പറയുന്ന പ്രകാശം പുറത്തും, അങ്ങനെ അവരനുഭവിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ഉം അതിന് ചാൻസ് കുറവാ, അങ്ങേർക്ക് എത്ര കിട്ടിയാലും അങ്ങേര് പഠിക്കില്ല എന്ന് പറയാ. അങ്ങനെ പഠിക്കാനാണെങ്കിൽ മോനെ തിരുത്തി അങ്ങേര് നേരെ ചൊവ്വേ പണ്ടേ ജീവിച്ചേനം, പക്ഷെ അതിനൊരിക്കലും അയാൾ ഒരുക്കമല്ലോ എന്ന് പറയണം. ദീപ പറഞ്ഞു, അത് ശരിയാ, ആദ്യം അവനേക്കാളും മുമ്പേ ജയിലിലേക്ക് അടക്കേണ്ട ആ പ്രകാശനായിരുന്നു. പ്രകാശൻ എന്ന ദുഷ്ടനാണ് ഇമാതിരി അവനെ വളർത്തിക്കൊണ്ടുവന്നേ. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ ദുഷ്ടത്തരത്തിനും കൂട്ടുനിന്ന് അവനോടൊപ്പം നിന്ന് എന്തൊക്കെ ചതിയും വഞ്ചന അവൻ കാണിച്ചേ, കാണിച്ചു കൂട്ടിയതും പോരാ വീണ്ടും വീണ്ടും കാണിച്ചോണ്ടിരിക്കുന്നു. കിരൺ പറഞ്ഞു, അതിനെല്ലാം ഒരു അവസരം ഉണ്ടാകാൻ പോവാ, അവസാനം ഉണ്ടാകാൻ പോവാ. കുറച്ചാളകത്ത് കിടക്കട്ടെ അവന്, അവനകത്തും പ്രകാശം പുറത്തും കിടക്കണം, എങ്കിലോ പ്രകാശന്റെ നെഞ്ചു പൊട്ടുവോളൂ അമ്മേ, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, വിഷമം, അവനെ അകത്ത് കിടത്തി അവനെ അവിടെ ഇട്ട് തല്ലിക്കൊള്ളണം, അതാണ് എൻ്റെ ആഗ്രഹം. സ്വന്തം മോനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരമ്മ പറയാൻ പാടില്ലാത്ത കാര്യമാണ്, പക്ഷെ പറഞ്ഞു പോവാ. നൊന്ത് പ്രസവിച്ചാണെങ്കിലും അവന്റെ ഓരോ കൊള്ളരുതായ്മ കണ്ടു കഴിയുമ്പത്തേനും ആർക്കാ സഹിക്കാൻ പറ്റുന്നേ എന്നൊക്കെ ഇങ്ങനെ ദീപ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം കിരണിനും കല്യാണിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി, കാരണം എത്രമാത്രം അമ്മ വേദന അനുഭവിക്കുന്നുണ്ടെന്ന്. പിന്നീട് കിരൺ നേരെ രാഹുലിനെ കാണാനായിട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം രാഹുൽ ഇങ്ങനെ കിരണിനെ നോക്കിയിട്ട് എന്താടാന്ന് ചോദിക്കണം. ഹാ അതെ, എന്റെ അമ്മാവൻ ഇന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി വന്നാ. അല്ല, ഗംഗാപ്രസാദ് അകത്ത് കിടപ്പുണ്ട്, ഇപ്പൊ വേറൊരുത്തരും കൂടെ പോയിട്ടുണ്ട് അങ്ങോട്ടേക്ക്.
പോയിട്ട് അധികം വൈകാതെ അവനൊപ്പം ചേരൂന്ന് പറയണ. ആരാന്നറിയോ? വിക്രം. രണ്ടാമത്തെ ഗുണ്ടെ അകത്താക്കി. പിന്നെ നിങ്ങള് നിങ്ങളെ പിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നത് നിങ്ങൾ അനങ്ങാൻ വയ്യാതെ കിടക്കുവാണല്ലോ എന്നോർത്ത് മാത്രം. പക്ഷെ ഇനി ഇവിടുന്ന് തല പൊക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഈ കിരൺ ആരാന്ന് വിവരം അറിയും. രണ്ടാമത്തെ ട്രിപ്പ് അടിയും കൂടെ നിൽക്കിട്ട് കിട്ടുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ അതിന് ഞാനെന്ത് തെറ്റാടാ ചെയ്തേന്ന് ചോദിക്കാം. തെറ്റോ? ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ പുണ്യാളനാണല്ലോ എന്ന് പറയണം. പിന്നെ ആ വിക്രം എന്ന് പറയുന്നവന് അകത്ത് കിടക്കുന്ന എന്തിനാണെന്നറിയാമോ? വിക്രത്തിന്റെ പെങ്ങളെ അവന് തലയ്ക്കടിച്ച് വീഴ്ത്തിയാന്. ഇത് കേട്ടപ്പോ രാഹുലിന് സന്തോഷമായി. കല്യാണിന്റെ മുഖമാണ് പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. കല്യാണിയുടെ തലയാ തല്ലിപ്പൊളിച്ചെന്ന് ഓർത്തിട്ട് രാഹുൽ ഒന്ന് പുഞ്ചിരിക്കണ സമയത്ത് കിരൺ പറഞ്ഞു, നിങ്ങളങ്ങനെ സന്തോഷിക്കൊന്നും വേണ്ട. തല തല്ലിപ്പൊളിച്ചതേ കല്യാണിന്റെ അല്ല കാർത്തികയുടെയാ. കാർത്തികയും അവനും തമ്മിൽ ശത്രുത ഉണ്ടായിരുന്നല്ലോ. അവന് കാർത്തിയോട് തീരെ തീരാത്ത വൈരാഗ്യം ഉണ്ടായിരുന്നു, തീർത്ത തീരാത്ത വൈരാഗ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തേ. പക്ഷേങ്കില് അവനെ വെറുതെ വിടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അവനിനി അകത്താണ് കിടക്കാൻ പോകുന്നത്. അവൻ പുറത്തിറങ്ങാതെ അവനെ ഞങ്ങൾ പൂട്ടൂന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എടാ മോനെ, അത് എന്നോട് എന്തിനാ പറയണേ? ഞാൻ തെറ്റും ചെയ്തിട്ടില്ലോ, തെറ്റ് ചെയ്തിട്ടില്ല. എന്റെ അച്ഛനും അമ്മേനും വർഷങ്ങളോളം നിങ്ങൾ അകറ്റി നിർത്തിയതാ. അതും പോരാഞ്ഞിട്ട് ദേ എന്റെ അച്ഛനെ കൊല്ലാനായിട്ട് എത്ര വട്ടം നിങ്ങൾ ആളെ അയച്ചു, നിങ്ങൾ എന്തൊക്കെ ക്രൂരതകൾ ചെയ്തു, എന്നിട്ടാണോ ഇപ്പൊ നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയണേ? അത് മാത്രമല്ല, നിങ്ങളുടെ മോളെ എന്റെ തലയെ കെട്ടി വെക്കാനായിട്ട് നിങ്ങൾ എന്തൊക്കെ ക്രൂരതകളാ. കല്യാണി ഇല്ലാതാക്കാൻ തന്നെ എത്ര വട്ടം ശ്രമിച്ചു. അവിടെ നിന്നൊക്കെ എന്റെ കല്യാണി അങ്ങനെ ആയുസിന്റെ ബലം കൊണ്ട് പോന്നതല്ലേ. പക്ഷെ എന്നിട്ട് നിങ്ങൾ നിർത്തിയോ? ഇല്ല. നിങ്ങൾക്കാണെങ്കിൽ കല്യാണി എങ്ങനെയാലും തീർത്തിട്ട് നിങ്ങളുടെ മോൾക്കൊരു ജീവിതം കിട്ടണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയ്ക്ക് ദുഷ്ടനാണ് നിങ്ങൾ. ഇനി തിരിച്ചിട്ട് കെട്ടാൻ പോകുന്ന നിങ്ങൾക്കാ. നിങ്ങൾ ഇവിടെ നിന്ന് എഴുന്നേക്കാൻ വേണ്ടി കാത്തിരിക്കുക ഞാൻ. എഴുന്നേറ്റ് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അടുത്ത അടി കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ രാഹുലോട്, എടാ മോനെ എന്നെയും ചെയ്യില്ലടാ, കണ്ടില്ല എന്റെ അവസ്ഥ, എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥ കിടക്കുവെന്ന് പറയണം. അതുകൊണ്ട് മാത്രം ഇപ്പൊ നിങ്ങളെ വെറുതെ വിടുന്നു. പക്ഷെ അല്ലെങ്കിലുണ്ടല്ലോ ഞാൻ കാണിച്ചു തരും. ഈ കിരൺ ആരാന്ന് നിങ്ങൾ കാണാൻ പോകുന്നുള്ളൂ. നിങ്ങൾ ഈ കിടന്ന കിടപ്പി കിടന്നിട്ട് എന്തേലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയണം. ഇത്രയും പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷം കോടതി വളപ്പിൽ വന്ന് പ്രകാശം കാത്തു നിൽക്കുകയാണ് വിക്രത്തിനെ കൊണ്ടുവരുന്ന വേണ്ടിയിട്ട്. അപ്പം വിക്രത്തിന്റെ കേസും കാര്യങ്ങളൊക്കെയാണെന്ന് കോടതി വിളിക്കുന്നത്. അപ്പം പ്രകാശം രാവിലെ തന്നെ വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് കിരണിന്റെ കാറ് വന്ന് നിൽക്കുന്നത്. കാറിനകത്തുനിന്ന് കല്യാണിയും കിരണും ദീപയും ഭാനുമതിയമ്മയും കൂടെ ഇറങ്ങണം. ഏ അപ്പൊ അമ്മ ഇവരോടൊപ്പം ചേർന്നു. ഓ തന്റെ മോനെ കൈവേലങ്ങ് വെച്ച് കൊണ്ടുവന്ന കാണാനായിട്ട് വന്നായിരിക്കും എല്ലാത്തങ്ങളും കൂടെ. വരട്ടെ കാണിച്ചു കൊടുക്കാന്നൊക്കെ രീതി പ്രകാശം നിൽക്കുകയാണ്. അപ്പോഴേക്കും ദീപ അവരൊക്കെ അടുത്തേക്ക് വന്നു. കിരൺ ചോദിച്ചു, ആഹാ മോനെ കാണാൻ വേണ്ടി രാവിലെ തന്നെ വന്ന് ഇപ്പൊ ആണെന്ന് തോന്നുന്നല്ലോ എന്ന് പറയണം. ഓ എന്തൊരു സ്നേഹമുള്ള അച്ഛൻ, ഇങ്ങനെ തന്നെ വേണം. മോൻ നല്ല പൊസിഷനല്ലേ ഇപ്പം. അപ്പം മോൻ മോൻ പോലീസ് അകമ്പടിയോടെ വരുന്ന കാണാനായിട്ടൊരു യോഗം വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ പ്രകാശം പറഞ്ഞു, നീ അത്രയ്ക്ക് എന്നെ കളിയാക്കൊന്നും വേണ്ടാന്ന് പറയണം. കളിയാക്കാനാ ഞാനോ? ഞാൻ അങ്ങനെയൊക്കെ കളിയാക്കുവോ? അങ്ങനെ തോന്നുന്നുണ്ടോ? ഒരിക്കലും ഞാൻ അങ്ങനെ കളിയാക്കില്ല. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്തൊരവസ്ഥയാന്ന്. ഏ ഈ സമയത്ത് ദീപ പറഞ്ഞു, നിങ്ങളുടെ മോൻ ചെയ്ത ക്രൂരതയുണ്ടല്ലോ, ആ കാർത്തിയെന്ന് പറയുന്ന മോളുടെ തല തല്ലി പൊളിച്ചത്. ഉം നിനക്ക് നാണമുണ്ടോ? നിങ്ങളൊരു മോനെ വളർത്തി വിട്ടിരിക്കുന്നു, അവനോ ഇങ്ങനെ കൊള്ളരുതായ്മകളൊക്കെ ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അകത്താക്കേണ്ട നിങ്ങളെയാണ്, നിങ്ങളാണ് അകത്ത് പോയി കിടക്കണ്ടേന്ന് പറയണം. ഇത് കേട്ട് ഇനി പ്രകാശന് ദേഷ്യം വന്നു. അതേടി, ഞാനടി അകത്ത് പോയി കിടക്കണ്ടേ? എടി നിന്നെ ഞാൻ പറയണില്ല, എടി എന്റെ മോനടി അവന്, അവന് ഞാൻ പുഷ്പം പോലെ പുറത്തു കൊണ്ടുവരുമെന്ന് പറയണം. നിനക്കൊട്ടൊക്കെ നല്ല പണിയും തരുമെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഭാനുമതിയമ്മ പറഞ്ഞു, പണി തരാനായിട്ട് ഇങ്ങോട്ട് വന്നാ മതി. എടാ നാണം ഉണ്ടാടാ നിനക്ക്, ഇനിയെങ്കിലും നീ ഒന്ന് നന്നാവാൻ നോക്കടാ, ഇത്ര ആയില്ലേ, നിനക്ക് എന്താടാ നന്നായാലെന്ന് ചോദിക്കും. പിന്നെ അമ്മ അങ്ങോട്ട് നന്നായി രൂപക്കൂടും പണിതിരുന്നു, കല്യാണിക്കും കിരണും കുറച്ച് പൈസ ഉണ്ടെന്ന് ഓർത്താണ്ട് അവരോടൊപ്പം ചേർന്നു, പക്ഷെ എന്നെ അതിനൊന്നും കിട്ടത്തില്ല എന്ന് പറയണം. ഇത് കേട്ടൻ ഭാനുമതിയമ്മ പറഞ്ഞു, ഒന്ന് പോടാ അവിടുന്ന്. ശരിക്കും പറഞ്ഞാലേ നീ നിന്റെ മകനും കൂടെ ചേർന്ന് എന്ത് ക്രൂരതയാടാ ചെയ്തേ, ആ പാവം പെങ്കുച്ചിനെ തല തല്ലി പൊളിച്ച് കളഞ്ഞില്ലേ. ഉം അവനെ പോലുള്ളവൻ ഒരിക്കലും പുറത്തിറങ്ങരുത്, അവനെ തൂക്കി കൊല്ലുക ചെയ്യേണ്ടേന്ന് പറയണം. അത് കേട്ട് ഞാൻ പ്രകാശൻ രൂക്ഷ്മതയോടെ ഇങ്ങനെ ഭാനുമതി അമ്മേനെ നോക്കുകയാണ്. ഭാനുമതി അമ്മ പറഞ്ഞു, നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, ഉം നീ നിന്റെ മോനും അമ്മാതിരി പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശൻ പറഞ്ഞു, ഹും നിങ്ങൾ എന്ത് വർത്താനാ തള്ളേ പറയണേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കല്യാണം ഉണ്ടായ സമയത്ത് കല്യാണി ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങൾ എത്ര വട്ടം ശ്രമിച്ചിട്ടുണ്ട്. കല്യാണി വയറ്റിൽ കിടന്നാനെ പോകാനായിട്ട് വിഷം കലർത്തി കൊടുത്തില്ലേ, എന്തൊക്കെ പരിപാടി ചെയ്തിട്ടുണ്ട്, എന്നിട്ടാണോടാ എന്നിട്ടാണോ നിങ്ങൾ ഈ പറയണെന്നൊക്കെ ചോദിക്കുകയാണ് ഭാനുമതി അമ്മയോട്. ഇത് കേട്ട ഭാനുമതിയമ്മ പറഞ്ഞു, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയണില്ല, ചെയ്തിട്ടുണ്ട്, പക്ഷെ അന്ന് അന്ന് എനിക്ക് അറിവില്ലായ്മയോട് അങ്ങനെ ചെയ്തു, ഇന്നിപ്പോ എനിക്കൊരു പശ്ചാത്താപമുണ്ട്, ഇതിന് എന്ത് ശിക്ഷ കിട്ടിയാലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാടാ, നിന്നെ പോലെയല്ല. എനിക്കറിയാം ഇപ്പം കല്യാണി മോളും കിരണമോരും ആരാ എന്താന്ന്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവരുടെ മേത്ത് ഒരു മണ്ണ് നുള്ളിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. നിന്നെ നിന്റെ മോനെ ഞാൻ വെറുതെ എടുത്തിട്ടടാ പ്രകാശ, വീട്ടിൽ കയറി നിന്നെയൊക്കെ ഞാൻ വെട്ടിക്കൊല്ലുമെന്ന് പറയാണ് ഭാനുമതിയമ്മ. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ് ഭാനുമതിയമ്മേനെ. ആ സമയത്ത് ദീപ പറഞ്ഞു, നിങ്ങൾക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ വീണ്ടും ഇങ്ങനെ നിങ്ങളുടെ മോനെ ഇങ്ങനെ ആക്കിയെടുക്കില്ലായിരുന്നു. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, പിന്നെ ആക്കിയെടുക്കാതെ എന്ത് ചെയ്യുന്നമ്മേ, മോഷണമല്ലേ മെയിനായിട്ട്, മോഷ്ടിച്ച മുതൽ കൊണ്ടുവന്നു, ആ അപ്പൻ മോന് കഞ്ഞി വെച്ച് കൊടുക്കുന്നു, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന അതല്ലേന്ന് ചോദിക്കുകയാണ്. കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം നീ കല്യാണി പറഞ്ഞെന്നൊക്കെ പറയണം. ആ സമയം ഒരു പോലീസ് ജീപ്പ് വന്നിരുന്നു. അതിനകത്തുനിന്ന് വിക്രത്തിനെ ഇറക്കുവാണ് എസ് ഐ. അങ്ങനെ വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശിന് ഭയങ്കര സങ്കടമായി, മുഖത്തൊക്കെ അടിയേറ്റ പാട് പിടിച്ച പാടുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ഭാനുമതിയും എന്നിട്ട് പറഞ്ഞു, നാണമില്ലേടാ നിനക്ക് ആ കൊച്ചിന് തല തല്ലി പൊളിക്കാനായിട്ട്? എന്റെ സാറന്മാരെ, ഇത് ഇവന് തൂക്കേറ് കിട്ടുവാണ്, അതങ്ങോട്ട് വാങ്ങിച്ചു കൊടുത്താരേ, ഇവൻ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിക്രം ഇങ്ങനെ എല്ലാവരും രൂക്ഷമായിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായല്ലോ എന്ന് പറയണം. കിരൺ പറഞ്ഞു, സന്തോഷമോ? സന്തോഷമായില്ലടാ, നീ ജയിലിലേക്ക് പോകുന്ന കാണണം, നീ അവിടെ കിടന്ന് നരകിക്കുന്ന കാണണം, എങ്കിൽ മാത്രം ഞങ്ങൾക്ക് സന്തോഷമാവുള്ളൂ. അത്രയ്ക്ക് ക്രൂരമായ പ്രവൃത്തികളൊക്കെയല്ലേ നീ ചെയ്തു വെച്ചിരിക്കുന്നു ചോദിക്കുകയാണ്.
അത് കേട്ടതും പ്രകാശം പറഞ്ഞു, അതെ നീയൊന്നും കൂടുതൽ പറയണ്ടെന്ന് പറയണ. എടാ മോനെ നീ പേടിക്കണ്ട, നിന്നെ ഞാനിന്ന് ജാമ്യത്തിൽ ഇറക്കൂന്ന് പറയണ. ഉം അച്ഛാ ഇവരുടെ മുന്നിൽ നിന്നും അച്ഛൻ തല കുനിച്ച് നിൽക്കേണ്ട കാര്യമില്ല, ആണുങ്ങളെപ്പോലെ തല ഉയർത്തി പിടിച്ച ഞാൻ പോണേ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ആണല്ലോ തല ഉയർത്തി പിടിച്ച്, എടാ നിന്നെ പോലെ ഉള്ളതിന് സമ്മതിക്കണം, ഞാൻ പറയണില്ല കൂടുതലൊന്നും, കാരണം നിനക്കൊക്കെ ഇത്ര ഇതൊക്കെ വന്നാ പോലും നീയൊന്നും പഠിക്കത്തില്ലോ. ചിലർക്ക് ഒന്ന് കിട്ടിയിട്ടാ പഠിക്കുക, ഇത് രണ്ടോ മൂന്നോ നാലോ എത്ര കിട്ടിയാലും പഠിക്കില്ലെന്ന് പറഞ്ഞ പോലെ ആണല്ലോടാ നീ നിന്റെ അച്ഛനും എന്നൊക്കെ പറയണം. പിന്നീട് അയാളെ അവനെ കൊണ്ട് വിക്രത്തിനെ കൊണ്ട് പോലീസ് അങ്ങോട്ട് അകത്തേക്ക് പോകണം. ആ സമയം എസ് ഐ തിരിച്ചു വന്നിട്ട് കിരണിനോട് പറഞ്ഞു, നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. നല്ല കാര്യം, അവന് നന്നായിട്ട് അടിച്ചങ്ങോട്ട് ചുരുട്ടി കൂട്ടിക്കോ എന്നൊക്കെ പറയണം. അതോടെ കേട്ട് കഴിഞ്ഞാൽ പ്രകാശൻ ആ പട ടെൻഷനായിപ്പോയി. പിന്നീട് കോടതി മുറിയാണ്. കോടതി മുറിയിൽ വിക്രത്തിനെ പ്രതിക്കൂട്ടി കയറ്റിയെടുത്തേക്കാണ്. അപ്പം വിക്രത്തിന്റെ വക്കീൽ ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ് വിക്രത്തിനോട് വന്നിട്ട്, എന്താ ഏതാ എങ്ങനെയാ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ വിക്രം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് വിക്രത്തിന്റെ മുഖത്തെ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ട് ജഡ്ജി ചോദിച്ചു, അല്ല നല്ലവണ്ണം തല്ല് കിട്ടിയിട്ടുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട വിക്രം പറഞ്ഞു, എന്റെ സാറേ ഇവരെല്ലാരും കൂടെ എന്നെ എടുത്തിട്ട് പെരുമാറി കണ്ടില്ലേ, എന്റെ മുഖത്ത് പാടുണ്ട്, പിന്നെ എന്റെ നടുവിനൊക്കെ ക്ഷതമുണ്ട്, പുറത്ത് പറയാൻ പറ്റില്ല, കാരണം അമ്മാതിരി ക്ഷതം ഏറ്റിട്ടുണ്ടെന്ന് പറയാണ്. അതുകൂടാതെ പുറമേ ഒന്നും കാണാനില്ല, അകത്താണ് ശരിക്കും ചതവുണ്ടായിട്ടുള്ള, ഞാൻ തെറ്റുകാരനല്ലെന്ന് പറഞ്ഞിട്ടും ഇവരൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കില്ലെന്ന് പറയണം. അവസാനം വിക്രത്തിന്റെ വക്കീല് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് ആ പെൺകുട്ടിയായിട്ട് വൈരാഗ്യമുണ്ടോ, അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. എവിടുന്ന്? അവൾ എന്റെ പെങ്ങളാ സാറേ, ഞാൻ അവളെ എങ്ങനെ ഉപദ്രവിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? ഞാൻ അങ്ങനെയൊന്നും ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറയണ. അല്ല സാക്ഷിമൊഴികൾ അങ്ങനെയല്ലല്ലോ, അവര് വെറുതെ പറയുന്ന, അവൾക്ക് എന്നോട് ശത്രുതയുണ്ട് ആ കല്യാണിക്ക്, അതുകൊണ്ടാണ് കല്യാണിയും കിരണും അങ്ങനെയൊക്കെ പറയണേ, അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രത്തിന്റെ വക്കീല് പറഞ്ഞു, കണ്ടില്ലേ, അല്ല കേട്ടില്ലേ, എന്റെ കക്ഷി ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെങ്കില് എന്റെ കക്ഷിയുടെ മേലെ ഓരോ കാരണങ്ങളുണ്ടാക്കി കുറ്റം ആരോപിക്കുമായിരുന്നു പറയാണ്. അല്ല അന്നത്തെ ദിവസം നിങ്ങൾ എവിടെയായിരുന്നു ചോദിക്കുക. ഇത് ഞാൻ എൻ്റെ അച്ഛനോടൊപ്പം വീട്ടിലായിരുന്നു, ഞാൻ പുറത്തു പോലും ഇറങ്ങിയിട്ടില്ല, ആ സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വന്ന് വിളിച്ചോണ്ട് വന്നേ, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൊഴുകൈകളോടെ വിക്രം നിൽക്കുകയാണ്. ഭയങ്കര അഭിനയം കാഴ്ച വെക്കുകയാണ്. പിന്നീട് വിക്രത്തെ വിസ്തരിച്ച് കഴിഞ്ഞതിന് ശേഷം വക്കീലോട് എനിക്ക് ഒരാളെ കൂടെ വിസ്തരിക്കാനുണ്ടെന്ന് പറയണം. അങ്ങനെ പ്രകാശനെ കയറ്റിയെടുത്തി. പിന്നീട് പ്രകാശനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പ്രകാശൻ പറഞ്ഞു, എൻ്റെ മോൻ പാവാന്ന് പറയണ, പിന്നെ എങ്ങനെയാ കാർത്തി എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ തലയിൽ തല്ലി പൊളിച്ചെന്ന് ചോദിക്കുക. എൻ്റെ സാറേ അതൊക്കെ വെറുതെ പറയുന്ന, ശരിക്കും പറഞ്ഞാൽ ഈ മൊഴി കൊടുത്ത കല്യാണി ഉണ്ടല്ലോ, അവൾക്ക് എൻ്റെ മോനോട് വൈരാഗ്യ, അവളും എൻ്റെ മോള് തന്നെയാണ്, പക്ഷെ ചെറുപ്പത്തിലെ മുതൽ രണ്ട് പെണ്ണുമൊരാണുമായിരുന്നു. അപ്പം ഇവനെ കൂടുതൽ ഇച്ചിരി ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, അപ്പൊ അതിന്റെ അസൂയയും കാര്യങ്ങളെല്ലാം അവൾക്കുണ്ട്.
എന്ത് ഫുഡ് കൊണ്ടുവന്നാലും ഇവന് ഇത്തിരി കൂടുതൽ കൊടുക്കും. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമം വേദന ഉള്ളതുകൊണ്ട് അവള് തക്കം കിട്ടുമ്പോഴൊക്കെ എൻ്റെ മോനെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. ചെറുപ്പം മുതൽ ഇങ്ങനെ തന്നെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ ഭാനുമതിയമ്മ ചാടി എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, കള്ളത്തരം പറയുന്നവിടെ പ്രകാശ, കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ശരിയാക്കൂന്ന് പറയണം. അപ്പോഴേക്കും ജഡ്ജി ചോദിച്ചത് ആരാന്ന് ചോദിക്കുകയാണ്. ഇത് എന്റെ മോനാ ഈ പറയുന്ന പ്രകാശൻ, അവന്റെ അമ്മയെ ഞാൻ, ഇവൻ ഈ പറയുന്നത് ശരിയല്ലെന്ന് പറയണം. അതെ, നിങ്ങളൊരു കാര്യം ചെയ്ത് തൽക്കാലത്തേക്ക് അവിടെ ഇരിക്കുക, നിങ്ങൾക്ക് അവസരം തരാൻ പറയാനായിട്ട്, അപ്പം നിങ്ങൾ സംസാരിച്ചാൽ മതി എന്ന് പറയണം. പിന്നീട് പ്രകാശം പറഞ്ഞു, സാറേ എൻ്റെ മോനെ എങ്ങനെയും രക്ഷിക്കണം, എൻ്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാ കള്ളക്കഥയും ഉണ്ടാക്കി എൻ്റെ മോനെ കൊടുക്കാൻ ശ്രമിച്ചാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരണും കല്യാണിയൊക്കെ ദേഷ്യത്തോടെ ഇങ്ങനെ പ്രകാശനെ തന്നെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ കറണ്ടൊക്കെ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര ലേറ്റായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.